അടൂർ പ്രകാശിനോട് രണ്ട് നല്ല ചോദ്യം. എന്താ മെഴുകൽ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തികൾ കോൺഗ്രസിന് നല്ല അഭിമാനം ഉണ്ടാക്കിയല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ചേർത്ത് നിർത്തണ്ടേ? അതിനുള്ള മറുപടി തൊട്ടു പിന്നാലെ കിട്ടിയ അടുത്ത പഞ്ചും വന്നപ്പോൾ നിന്ന നിൽപ്പിൽ നിന്ന് പകൽമാന്യന്റെ അത്തം പൊത്തം മറുപടി കേട്ടെ.
ആർക്കാണ് ക്ഷീണമെന്ന്?
രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കിയോ ഇല്ലയോ?
അതൊക്കെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ. നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന അനുസരിച്ച് അതിനൊരു മറുപടി UDF convener എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട.
അല്ലെ കോൺഗ്രസ് അഭിമാനമാണ് ഉണ്ടാക്കുന്നത് അയാൾ?
ഏ
അയാളെ കുറിച്ച് വരുന്ന വാർത്തകളും പരാതികളും ഒക്കെ കോൺഗ്രസ് അഭിമാനം ഉണ്ടാക്കുന്നതാണോ?
അല്ല, അത് ഞങ്ങൾ കാര്യങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങൾ ചിന്തിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ അതിന് തീരുമാനമെടുക്കും.
ഇത് ഇത്ര 3 ദിവസമായി പല സ്ത്രീകളുടെയും ശബ്ദ
ഇത്രയും പരിചയമുള്ള നേതാവായ അങ്ങേക്ക് ഇത്രയൊക്കെ ആലോചിക്കാറുണ്ട് ഈ കേസിലൊക്കെ? ഒരു പരാതിയല്ലേ? ഒരു ഇത്ര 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 പരാതി വരെയല്ലേ?
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കിയോ, UDF convener എന്നുള്ള നിലയിൽ ഈ നിമിഷം വരെയും എനിക്ക് ഒരു പരാതി ആരും തന്നിട്ടില്ല. ആ പരാതി തരാത്തിടത്തോളം കാലം ആ പരാതിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യണമെങ്കിൽ ഒരു പരാതി കിട്ടണം.
പുറത്തു വന്നതിനുണ്ട്.
ആ പരാതി ഞാൻ ഇത് പറഞ്ഞ് ചോദിച്ചതിൻ്റെ ഒരു ചോദ്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. ആ പരാതി വന്നതിന് ശേഷം ആ പരാതി വന്നാൽ ആ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും, ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തിയിട്ട് കാര്യങ്ങൾ.
ഗോവിന്ദച്ചാമിക്കും നാളെ കോൺഗ്രസിൽ അംഗത്വമെടുക്കാം. കാര്യം അടൂർ പ്രകാശിനെ പോലുള്ളവർ ഉള്ളതുകൊണ്ട് ന്യായീകരിക്കാൻ എളുപ്പമാണ്. എന്ത് ചോദ്യത്തിനും ഞാൻ പാർട്ടിയിലെ ഏറ്റവും മാന്യനാണ് എന്ന ലേബലിലിരുന്നു കൊണ്ട് ആ മാന്യത വെച്ചിട്ട് എന്ത് തരം വൃത്തികേടുകൾ കാണിക്കുന്നവനും, ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ കയറിയാണ് അവൻ ഇത് കാണിച്ചാലും നാളെ ഇതുപോലെ തന്നെ ആ വീട്ടിലുള്ളവരുടെ തെറ്റാണ്, അവൻ മാന്യനാണെന്ന് പറയുന്ന അതേ രീതിയിലാണ് ഇന്നിപ്പോൾ കേരളം മുഴുവനും. എന്തിനേറെ പറയുന്നു, സ്വന്തം പാർട്ടിയിലെ സ്ത്രീകൾ, സ്വന്തം പാർട്ടിയിലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരെ കുടുംബത്തിലെ സ്ത്രീകളാണല്ലോ, അവർ പോലും ആവശ്യപ്പെട്ട വ്യക്തിയെ ന്യായീകരിക്കുന്നത് കേട്ടില്ലേ, സമീകരിക്കുന്നത് കേട്ടില്ലേ, മെഴുകുന്നത് കണ്ടില്ലേ? ഇതൊക്കെയാണ് കോൺഗ്രസിലെ മാന്യ അദ്ദേഹങ്ങൾ. നാട്ടുകാർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ നാട്ടിൽ ഏതെങ്കിലും ഞരമ്പനെയോ പോക്സോ കേസ് പ്രതിയോ പെണ്ണുപിടുത്തക്കാരനെയൊക്കെ ന്യായീകരിക്കണമെന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശിന്റെ ഫോൺ നമ്പർ വാങ്ങിവെച്ച് ഒന്ന് ന്യായീകരിച്ച് വെളുപ്പിച്ച് തരണമെന്ന് അഭ്യർത്ഥിച്ചാൽ ഇതുപോലെ സിമ്പിളായിട്ടും വിനയാന്വിതനായിട്ടും വളരെ മാന്യനായിട്ട് നിന്ന് അദ്ദേഹം വെളുപ്പിച്ചിറക്കിത്തരും. അതുപോലത്തെ കോൺഗ്രസിന്റെ പുതിയ വാഷിംഗ് മെഷീനാണ്. അതും പോരാഞ്ഞിട്ട് അടൂരുകാരനാണ് രണ്ടുപേരും. നാളെയും കാണേണ്ടവരാണ്, ഗുണപ്പെടേണ്ടവരാണ്, പരസ്പരം സഹായങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ തനിക്ക് ഇതുപോലത്തെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാഹുലിനെ പോലെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ ഗുണപ്പെടുന്നതല്ലേ, സ്വാഭാവികമായിട്ട് ന്യായീകരിക്കേണ്ടി വരും. ഓരോരോ അവസ്ഥകൾ നോക്കണേ. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ പോറ്റുന്നവരാണ്. പുറത്തിറങ്ങി ഈ നാട്ടിൽ വോട്ട് ചെയ്തതുൾപ്പെടെയുള്ള ഈ നാടിൻ്റെ പൗരന്മാരെ വീട് വീടാന്തരം കയറി ഇറങ്ങി പീഡിപ്പിക്കുന്നവൻ, 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നവൻ, ആ പൗരൻ്റെ ജീവനും അന്തസ്സിനും വില കൽപ്പിക്കാത്തവനെ ന്യായീകരിക്കുന്ന ഇവരൊക്കെ ഈ പണിക്ക് ചേർന്നതാണോ അല്ലയോ എന്ന് വീണ്ടും വീണ്ടും നാട്ടുകാർക്ക് ചിന്തിക്കാവുന്ന ഒരു സന്ദർഭം കൂടിയാണത്.